മുഖ്യമന്ത്രിയെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് അഭിസംബോധന ചെയ്തതിനെതിരെ ഉണ്ടായ വാക്പോരിൽ വിശദീകരണവുമായി കോൺഗ്രസ് നേതാവ് ramesh chennithala. മുഖ്യമന്ത്രി പിണറായി വിജയനെ നികൃഷ്ടജീവിയെന്നോ ഒന്നുമല്ല വിളിച്ചതെന്നും മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചതെന്നും ചെന്നിത്തല പറഞ്ഞു. അത് അദ്ദേഹത്തിന് സുഖിച്ചില്ലെന്നും അതിന്റെ പേരിലാണ് ഇത്രയും ബഹളമുണ്ടായതെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. രാജാവാണെന്ന വിചാരമാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുള്ളതെന്നും ചെന്നിത്തല പറഞ്ഞു. തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ അർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന മുഖ്യമന്ത്രിയെ അഭിസംബോധന ചെയ്തു. ഇതിനെതിരെ സഭയിൽ വലിയ തരത്തിലുള്ള വാക്പോരാണ് അരങ്ങേറിയത്. ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ പോരാ, നാടിന്റെ പ്രശ്നമറിയണം എന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞിരുന്നു. രാജാവ് ആണെന്ന വിചാരമാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുള്ളതെന്ന് ചെന്നിത്തല ചോദിക്കുന്നു. താൻ നികൃഷ്ടജീവി എന്നൊന്നും വിളിച്ചിട്ടില്ല, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്. അത് അദ്ദേഹത്തിന് സുഖിച്ചില്ലെന്നും അതിന്റെ പേരിലാണ് വലിയ ബഹളമുണ്ടായതെന്നും ramesh chennithala കൂട്ടിച്ചേർത്തു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചതിന്റെ പേരിൽ മുഖ്യമന്ത്രി pinarayi vijayan ക്ഷുഭിതനായതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചത്. ചെന്നിത്തലയുടെ ഈ വിശദീകരണത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകുമോ എന്നതാണ് നിർണായകം. ഏതായാലും മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാനാണ് CPM തീരുമാനം. ഈ സാഹചര്യത്തിൽ ചെന്നിത്തലയ്ക്കെതിരെ രാഷ്ട്രീയ ആക്രമണം ശക്തമാക്കുകയും ചെയ്യും. മുഖ്യമന്ത്രിക്ക് അർത്ഥം മനസ്സിലാവാഞ്ഞിട്ടാണ് പ്രകോപിതനായതെന്ന് ramesh chennithala നേരത്തെയും വിശദീകരിച്ചിരുന്നു. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നാണ് അർത്ഥം. മുഖ്യമന്ത്രിക്ക് അത് മനസ്സിലാകാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണ്, ചെന്നിത്തല ചോദിച്ചു. നിയമസഭയിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രയോഗം ആവർത്തിക്കുകയും ചെയ്തു. അതേസമയം VD സതീശനെ ചെറുതാക്കി കാണിക്കാനാണ് ramesh chennithala ആ പ്രയോഗം നടത്തിയതെന്ന് EP Jayarajan ആരോപിച്ചിരുന്നു. ടാർപോളിൻ പൊളിച്ചു കഴിഞ്ഞാൽ ആശാവർക്കർമാരുടെ സമരം ഇല്ലാതാകുമെന്നാണ് അവരുടെ ധാരണ, ചെന്നിത്തല പറഞ്ഞു. അവർ വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്നവരാണ്. ടാർപോളിനല്ല, ഇനി കസേര എടുത്തുകൊണ്ടുപോയാലും നിങ്ങളോടൊപ്പം ഞങ്ങളും ഈ സംഘത്തുണ്ടാകും. സമരങ്ങളോട് പുച്ഛമുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ് കേരളം ഭരിക്കുന്നത്. സമരങ്ങളോട് അലർജിയാണ് ഇവർക്ക്. ഇവർ എന്തെല്ലാമാണ് പറയുന്നത്? ഈർക്കിൽ പാർട്ടിയാണ് നിങ്ങളെന്ന്. ഈർക്കിൽ പാർട്ടിയല്ലെന്ന് ഇന്നലെ കാണിച്ചു കൊടുത്തതല്ലല്ലോ അല്ലേ? ബക്കറ്റ് പിരിവ് നടത്തി ജീവിക്കുന്ന പാർട്ടിയുടെ ആളുകളെന്ന് പറഞ്ഞു. നിങ്ങളെ കീടങ്ങളെന്ന് വിളിച്ചു. സുരേഷ് ഗോപി വന്നപ്പോൾ നിങ്ങൾക്ക് ഉമ്മ തന്നില്ല എന്നതാണ് പരാതി. എന്തെല്ലാം വൃത്തികേടുകളാണ് വിളിച്ചു പറയുന്നത്. ഈ വൃത്തികേടുകൾ പറഞ്ഞ് ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് നോക്കുന്നതെങ്കിൽ സർവശക്തിയും ഉപയോഗിച്ച് അതിനെ നേരിടുക തന്നെ ചെയ്യും. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ട്. CITUവിന്റെ സമരത്തിലുള്ളത് ആശാവർക്കർമാരല്ല, തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. അവരെയെല്ലാം തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോയവരാണ്. സമരം ചെയ്യുന്ന എല്ലാവരെയും പിരിച്ചു വിട്ടുകളയുമെന്നാണ് ഇപ്പോൾ ഭീഷണി. എത്ര കാലം ഈ ഭീഷണി നിൽക്കും? എത്ര കാലം ഈ നടപടി തുടരും? കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു സർക്കാരും കാണിക്കാത്ത നടപടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ നിയമസഭാ മാർച്ച് ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന മാർച്ചായിരുന്നു. അതിൽ തൊഴിലുറപ്പ് തൊഴിലാളികളോ അങ്കണവാടി ഹെൽപ്പർമാരോ ഉണ്ടായിരുന്നില്ല.
ID card ഉയർത്തിപ്പിടിച്ചാണ് നിങ്ങൾ സമരം ചെയ്തത്. നിങ്ങളുടെ സമരം ന്യായമാണ്. ഈ സർക്കാരിനെ മുട്ടുകുത്തിക്കുന്നതുവരെ ഈ സമരവുമായി മുന്നോട്ടു പോകണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജാവാണെന്നാണോ ഇയാളുടെ വിചാരം? ഇന്നലെ ഞാൻ മിസ്റ്റർ മുഖ്യമന്ത്രി എന്ന് വിളിച്ചപ്പോൾ തന്നെ രോഷമായി. ഇയാൾ എന്താണ് വിചാരിക്കുന്നത്? ഇയാൾ രാജാവാണെന്നാണോ? ഞാൻ നികൃഷ്ടജീവി എന്ന് വിളിച്ചിട്ടില്ല. എടോ ഗോപാലകൃഷ്ണ എന്ന് വിളിച്ചില്ല. ഞാൻ മാന്യമായ ഭാഷയിൽ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്. അത് അദ്ദേഹത്തിന് സുഖിച്ചില്ല. ഇന്നലെ വലിയ ബഹളമായിരുന്നു അദ്ദേഹം. ഒരു കാര്യം പറയട്ടെ, ഇദ്ദേഹത്തിന്റെ അഹങ്കാരവും ധിക്കാരവും ആശാവർക്കർമാരോട് വേണ്ട എന്ന് നിങ്ങളുടെ സമരം തെളിയിക്കുകയാണ്. സമരത്തിന് എല്ലാവിധ പിന്തുണയും നേരുന്നു, ചെന്നിത്തല പറഞ്ഞു.